മാക്സിമം ഒന്ന് കാണിച്ചു കൊടുത്ത അടുത്തുനിന്ന്. ഇതുണ്ടോ, രണ്ട് പിള്ളേരായിട്ടാണ് നമ്മൾ കൊടൈക്കനാലിലോട്ട് പോകുന്നത് കേട്ടോ. ഇവരവിടെ കൊണ്ട് വളർത്താനാണ്. അവിടെ നിൽക്കുമോന്ന് അറിയത്തില്ല.
നിക്കും, അതിനെന്താ, അവരെ ഇണങ്ങിയതാ.
മാക്കും മാക്സും കണ്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നമ്മുടെ ഒരു ലോറി ലൈഫിലേക്ക് സ്വാഗതം കേട്ടോ. ലോറി ലൈഫ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ കുറേ ദിവസം മുമ്പ് പറയായിരുന്നു നമ്മളൊരു വണ്ടി നമ്മൾ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ പുതിയ രണ്ട് വണ്ടി ഇറങ്ങുന്നുണ്ട്. ഒരു പുതിയ വണ്ടിയും ഇതിപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് ഒരു BS4 വണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ പണിയാൻ വേണ്ടി ഇരിക്കുക. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന എവിടെ അറിയോ? ഒട്ടഞ്ചിത്രത്താണ്. ഞങ്ങൾ കൊടൈക്കനാലിൽ പരിപാടിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ വണ്ടി പണിയുന്നതും നമുക്ക് ഈ വണ്ടിയുടെ ഓണറും ഒക്കെ ഇന്നത്തെ വീട്ടിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പണിതെടുത്ത് നോക്കാൻ വേണ്ടി വന്നതാണ്. ഈ വണ്ടി ഞാനാണ് മാനേജ് ചെയ്യുന്നത്. ഇതുപോലെ ഇനിയൊരു വണ്ടി അടുത്ത ആഴ്ച പുതിയൊരു വണ്ടി ഇറങ്ങും. ഞങ്ങൾ ഓടാൻ വേണ്ടി ഉണ്ടായിരുന്ന വണ്ടിയാണല്ലേ. പക്ഷെ നമുക്ക് കൊടൈക്കനാലിലെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഓടുന്നില്ല. ഞാൻ വേറെ നമുക്ക് ഡ്രൈവർ വെച്ച് ഓടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ വണ്ടി കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് എടുത്ത വണ്ടിയാണ് കേട്ടോ. ഞാനെന്ന് വെച്ചാൽ നമ്മുടെ മുതലാളി ഇവിടെ ഉണ്ട്, ജിം മുതലാളി. ജിമ്മേട്ടനാണ് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. ഓണറെ ഞാൻ പരിചയപ്പെടുത്തരാം. ആദ്യം നമുക്കൊന്ന് വണ്ടി ഒന്ന് കാണാം അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി എന്ന് പറയുന്നത്. ഏഷ്യറിൻ്റെ വണ്ടിയാണ്. ഇപ്പം നിലവിൽ ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പം ഞാനാണിത് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പുറത്ത് വർക്ക്ഷോപ്പിലാണ് വണ്ടി കിടക്കുന്നത് അല്ലേ. അതുപോലെ ഒരു സർപ്രൈസ് കൂടി ഉണ്ട് ആതിരയുടെ കയ്യിൽ. അതില ഈ വണ്ടി ഒന്ന് കാണിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏഷ്യറിൻ്റെ ഏത് മോഡലെന്ന് വെച്ചാൽ ഏഷ്യറിൻ്റെ 5016 എന്നുള്ള സീരീസ് ആണ് കേട്ടോ. 6 വീല് വണ്ടിയാണ്. അപ്പോൾ ഇതേപോലെ 5019 എന്നുള്ള ഒരു പുതിയ വണ്ടിയും കൂടെ അടുത്ത ആഴ്ച വരും കേട്ടോ. നമുക്ക് കുറച്ച് ഡ്രൈവേഴ്സിനൊക്കെ വേണം. ഞാൻ ഒന്ന് രണ്ട് പേരൊക്കെ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇപ്പം അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ കിടന്നതാണ്. നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് നേരെ എന്താ പറയുക, ടയറൊക്കെ ഒന്ന് എയർ ഇറക്കാനും ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പണിയെല്ലാം ഒരുവിധം കഴിഞ്ഞു. ഇനി അതിനുശേഷം ഇത് നമുക്ക് കൊടുക്കണം, ഓടാൻ തുടങ്ങണം. പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓടാൻ തുടങ്ങണം. ഇതെന്ന് പറയുന്നത് 6 സിലിണ്ടർ എഞ്ചിനുള്ള വണ്ടിയാണ് കേട്ടോ. ചെറിയ വണ്ടിയല്ല ഇത്. 6 സിലിണ്ടർ എഞ്ചിനാണ്. ഇത് മലയിലൊക്കെ അല്ലേ, നമ്മുടെ കൊടൈക്കനാലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. കാരണം ഇത് 6 സിലിണ്ടറാണ്. അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോഴേ സത്യം പറഞ്ഞാല് ഞങ്ങളിപ്പോൾ കൊടൈക്കനാലെത്തിയ പോലും ജിമ്മേട്ടൻ കാരനാണ് കേട്ടോ. ജിമ്മേട്ടൻ്റെ വണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഒരു വണ്ടി എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ബുക്ക് ചെയ്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ ഓടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്ക് ജിമ്മേട്ടനെ പരിചയപ്പെടാം. ജിമ്മെന്നാണ് കേട്ടോ പേര്, വെറൈറ്റി പേരാണ്. അതുപോലെ നമ്മളെ പരമണ്ണനെ നമ്മൾ ഒരു വീഡിയോയിൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചായിരുന്നു. ഒട്ടൻചിത്രത്തിലുള്ള ആളാണ് കേട്ടോ പരമണ്ണൻ എന്ന് പറയുന്നത്. ഒരായി ചൊല്ലേണ്ട പരമണ്ണ.
ஆ, ஹாய் ஹாய் ஹாய்.
ആ, എപ്പടി ഇരിക്കീங்க?
ஆ, நல்லா இருக்கேன், நல்லா இருக்கேன்.
ആ, അപ്പൊ ജിമ്മേട്ടനെ ഇവിടെ പരിചയപ്പെടാം.
ஆ.
ഇതാണ് ഇങ്ങോട്ട് അടുത്തോട്ടോ. ഇതാണ് നമ്മുടെ ജിമ്മേട്ടൻ എന്ന് പറയുന്നത്. പറയൂ.
നമസ്കാരം.
നമസ്കാരം.
അപ്പം അങ്ങനെ നമ്മുടെ മനീഷിന് വേണ്ടി ഞാൻ വണ്ടി എടുത്തതാ.
അതെ, അവസാനം
അങ്ങനെ മനീഷിന് വേണ്ടി ഒരു വണ്ടി എടുക്കാൻ പോയി, അവസാനം ഇപ്പൊ രണ്ട് വണ്ടിയായി.
അതെ, ആദ്യം ഒരു പുതിയ വണ്ടി ബുക്ക് ചെയ്തു. പെട്ടെന്ന് തന്നെ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു ഞാൻ ഒരു വണ്ടി കൂടെ എടുത്തു.
ഒന്ന് പെട്ടെന്നൊക്കെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ നമ്മുടെ ട്രാൻസ്പോർട്ടിന് പേരെന്താ ഉദ്ദേശിക്കുന്നത്?
Gym transport.
Gym transport എന്നാണ് കേട്ടോ. അപ്പൊ രണ്ട് ഈശ്വറിന് വണ്ടിയായിട്ടുണ്ട്.
രണ്ട് എയ്ച്ചറിന്റെ വണ്ടിയായി, ജോഡിയായി.
ആയി, ജോഡിയായി. അതെ. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും. നമ്മൾ കൊടൈക്കനാലിൽ നിന്നുകൊണ്ട് നോക്കും. നമ്മൾ പിന്നെ ഡ്രൈവർമാരൊന്നുകൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് പിന്നെയും ഡ്രൈവർമാരൊക്കെ വേണം. നമ്മൾ ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയായിട്ട് തുടങ്ങാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
പിന്നെ ഡെഫിനറ്റ് ദൈവം അനുഗ്രഹിക്കാമെങ്കിൽ ഇറക്കാന്ന് ഇനി പിന്നെ.
ആ അതെ. അപ്പോൾ ഈ വണ്ടി ഇപ്പൊ എത്ര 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 ദിവസമായി നമ്മളെടുത്ത്? 2-3 ആഴ്ചയല്ലേ?
ആ, ഇതെടുത്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി. ആ ആ 6 സിലിണ്ടർ ആ എഞ്ചിനാണ് വണ്ടി കേട്ടോ.
ഇത് ലൈനിലൊന്നും ഓടാത്ത ഒരു വണ്ടിയാ. ഇത് 6 സിലിണ്ടർ, 6 സിലിണ്ടർ എഞ്ചിനാ ഇത്. 5016. ഇത് എൻ്റെ ചേച്ചിയുടെ മോനെ.
ആ ചേച്ചിയുടെ മോനെ പേര് പറ.
അലൻ.
എവിടെ? സൗദി അറേബ്യയിലാണോ?
Saudi Arabia.
അവിടെ പഠിക്കുന്നതൊക്കെ
IISD.
ആണോ?
ആ, +2 അല്ല, +1.
ആ ഓക്കെ ഓക്കെ.
+1 പോകുന്നു.
പോന്നു,
പോവാ പോവാ.
ഇപ്പൊ 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞേ ഉള്ളൂ.
പത്തിലായുള്ളല്ലേ? ആ കൊച്ചു പയ്യനല്ലേ?
ഇനി പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോ അറിയാൻ പോവോ ഇല്ലയോ എന്ന്.
അത് ശരി, അതെന്തായാലും കൊള്ളാം. Okay okay. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. ഇവര് ചെന്നൈയിൽ നിന്നാണ്, ഇവര് താമസിക്കുന്നത് ചെന്നൈയിലാണ്. നാട്ടില്
അതെ, നാട്ടിൽ പപ്പ കൊല്ലം ചാത്തന്നൂർ, മമ്മി ചെങ്ങന്നൂർ, ഞാൻ ജനിച്ചു വളർന്ന എല്ലാം ചെന്നൈ.
കൊല്ലംകാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ. ആ ചെന്നൈ, അതെ അതെ, ചെന്നൈ മലയാളിയാണ്.
ആ, ചെന്നൈ മലയാളി.
അതെ. നമ്മുടെ ഈ വണ്ടിയുടെ ഫുള്ള് അകമൊന്നും നമ്മൾ കാണിക്കില്ല, കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് ആതിര നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരും. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പാലക്കാടായിരുന്നു അല്ലേ?
ആ, ഞങ്ങള് പാലക്കാട്, അവിടെ ഞങ്ങള് ആദ്യം നിൽക്കുന്ന സമയത്ത് അവിടെ ഒരാള് കൂടൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ പറ. അതെ,
ഞങ്ങള് വന്നപ്പോഴത്തേക്കിന് ഞങ്ങക്ക്
ഞങ്ങൾക്ക് രണ്ട് പിള്ളേരെ കിട്ടി കേട്ടോ. അവിടെ അമ്മയെ കാണുന്നില്ല, അമ്മ പോയോണ്ട് രണ്ട് പിള്ളേരായിട്ടാണ് നിൽക്കുന്നോണ്ട് പോക്കറ്റിലിട്ടോണ്ട് വന്നിരിക്കുക കേട്ടോ. ബൈക്കിൽ അയാൾ വന്നത് യഥാർത്ഥി.
ഇപ്പൊ നമ്മള് ലോറി ലൈഫ് ആയിരുന്നു ഉറപ്പായിട്ട് ഇവരെയും കൊണ്ടേ പോകത്തുള്ളായിരുന്നു. ഇപ്പൊ നമ്മള് ഒന്ന് മാക്സും മാക്കും
അതെ, എന്തൊക്കെ പേരെന്തായിരുന്നു? മാക്കും മാക്സിനും ഒന്ന് കാണിച്ചു കൊടുത്ത അടുത്തുനിന്ന്. ഇതുണ്ടോ, രണ്ട് പിള്ളേരായിട്ടാണ് നമ്മൾ കൊടൈക്കനാലിലോട്ട് പോകുന്നത് കേട്ടോ. ഇവരവിടെ കൊണ്ട് വളർത്താനാണ്, അവിടെ നിൽക്കുമോന്ന് അറിയത്തില്ല.
നിക്കും.
മാക്കും മാക്സും
അതിനെന്താ, അവരെ ഇണങ്ങിയതാ.
കണ്ടോ, രണ്ട് അണ്ണാ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. മാക്കും മാക്സും ആതിരട്ട പേരാട്ടോ. ഇവര് പോക്കറ്റിൽ തന്നെ ഉണ്ട് ആതിരയുടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, സെറ്റായിരിക്കാണ്.
ഇപ്പൊ ഇവിടെ വരെ എത്തിയില്ലേ?
അതെ, ഇപ്പൊ നമ്മൾ ദിണ്ടുക്കലെത്തി.
അനങ്ങാതെ
ഇനി ഇവിടെ നമുക്ക് പോണം, എവിടെ?
കൊടൈക്കനാൽ വരെ.
കൊടൈക്കനാലിലോട്ട് പോകണം കേട്ടോ. അപ്പൊ ഈ വണ്ടിയൊക്കെ ഞാൻ ഓടിച്ചൊക്കെ നോക്കി നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് ഇന്റീരിയർ വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം.
സൂം ചെയ്ത്.
ഇനി ഒരു ദിവസം എന്തായാലും ഞാൻ ചെന്നൈയിൽ പോകുന്നുണ്ട് പുതിയ വണ്ടിയുടെ ഡെലിവറിക്ക്. അപ്പൊ ഈ വണ്ടിയുടെ ഫുള്ള് ഒന്നുകൂടെ കാണിക്കാം.
അയ്യോ അയ്യോ അയ്യോ, അവന്റെ
ആഹാ, മാക്ക് മാക്സ് നോക്കിയേ. ഞങ്ങൾ നോക്കി കേട്ടോ, ഇതിനെ അതിന്റെ അമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കി. പക്ഷെ അതിന്റെ അമ്മ പിന്നെ വന്നതേ ഇല്ലല്ലേ.
വന്നില്ല.
ഞങ്ങൾ പോയപ്പോ അവിടെ ഇത് രണ്ടും മാത്രമേ കിടക്കുന്നുള്ളൂ. ഞങ്ങളെ വീട്ടിൽ തന്നെ.
ഇപ്പൊ ഏതായാലും ഞങ്ങൾ വളർത്തുക.
ആ അവിടെ കുഴപ്പമില്ല, കൊടൈക്കനാലാകുമ്പോഴേ അവിടെ ഇതിന് തിന്നാനുള്ള പഴങ്ങളും
ആ, അവിടെ ഇഷ്ടംപോലെ ആ നമ്മുടെ ആ വീടിന്റെ ആ ഫ്രണ്ടിൽ ഫുള്ള് ഇഷ്ടംപോലെ ചെടികളും അതിനകത്ത് നിറച്ചും ഓരോ ഫ്രൂട്ട്സ് ഒക്കെ. അവിടെ ഒരുപാട് അണ്ണാമാരും ഉണ്ട്.
ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതുകൊണ്ട് അവന്റെ പോക്കറ്റിൽ കയറി അവന്റെ സ്ഥലം അവിടെ.
ആ ആണോ, രണ്ടുപേർക്കും ഓരോ രണ്ട് പോക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യും, വണ്ടി ഇവിടുന്ന് ഇതൊക്കെ ചെയ്തിട്ട് വണ്ടി ഒന്ന് അപ്പുറത്ത് കൊണ്ടിടണം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കുന്നതും കൂടെ കാണിക്കാമല്ലോ.
നമ്മളപ്പോഴേ വർക്ക്ഷോപ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് വണ്ടി ടയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വീണ്ടും നമ്മൾ പെയിൻറ്റിൻ്റെ ഷോപ്പിൽ കൊണ്ടു കൊടുത്തിട്ടോ. പെയിൻറ്റിൻ്റെ ഷോപ്പിൽ കൊണ്ടുകൊടുത്തിട്ട് ഇനി അത് കുറച്ച് ദിവസം, 2-3 ദിവസം കഴിയും. അതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് ആ വണ്ടിയും കൊണ്ട് ചെന്നൈ പോകണം കേട്ടോ. ഞാനും ആതിരയും കൂടെ ഇപ്പോൾ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ കൊടൈക്കനാൽ മലയുടെ എൻട്രൻസിലാണ് കേട്ടോ. നമ്മൾ വത്തലകുണ്ട് റൂട്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ദിണ്ടുക്കലാണല്ലോ പോയത്. ദിണ്ടുക്കൽ പോയതുകൊണ്ട് വത്തലകുണ്ട് റൂട്ടിൽ വന്നു. ഇനി നമ്മൾ നേരെ മല കയറാൻ പോകണം. ഇവിടെ നിന്ന് ഒരു 10-45 കിലോമീറ്റർ, 46 കിലോമീറ്ററാണ് നമുക്ക് കൊടൈക്കനാൽ. അതുകൊണ്ട് ഒരാളിവിടെ പിള്ളേർക്ക് പാലെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചതാണ്. മറ്റേ പെറ്റ് ഷോപ്പിലൊക്കെ പോയേ സിറിഞ്ചൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ടോ? ആ കുടിക്കുന്നല്ലോ.
ഇച്ചിരി കൂടുതലാ.
അങ്ങനെ ഇവിടെ ആതിരൊക്കെ ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. രണ്ടുപേരെ കിട്ടിയൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അവർക്ക് പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അണ്ണാൻ പെറ്റ്സ് ആണോ യഥാർത്ഥത്തിൽ? അണ്ണാനൊരു പെറ്റ്സ് ആണല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വരുന്നത്. അതായത് വത്തലകുണ്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന റൂട്ടാണ്. സാധാരണ ഞങ്ങൾ പഴനി റൂട്ടിലാണ് പോകുന്നത്. ഇപ്രാവശ്യം പഴനി റൂട്ട് മാറ്റി പിടിച്ച്, കാരണം നമ്മൾ ദിണ്ടുക്കലായതുകൊണ്ട് കേട്ടോ. ഇതിന് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും ചെന്നൈക്ക് പോകണം വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോൾ അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ മല കയറും കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നും കാണിക്കില്ല, നേരെ നമ്മൾ പ്രോപ്പർട്ടിയിലോട്ട് പോകണം. ഒരു 46 കിലോമീറ്റർ ആയിട്ട്. കൊടുത്തു കഴിഞ്ഞോ?
ആ ഹോണടിക്കുന്ന കേട്ടപ്പോ പേടിച്ചു പോയി.
അപ്പോൾ പോക്കറ്റിൽ കയറി കേട്ടോ. ആതിരയുടെ പോക്കറ്റിലാണ് ഇത്രയും ദൂരെ യാത്ര ചെയ്തല്ലേ രണ്ടുപേര് ഓരോ പോക്കറ്റിലും ഓരോരുത്തർ വീതമായിട്ട്.
രണ്ടുപേരും ഓരോ പോക്കറ്റിൽ ഓരോരുത്തരും.
അതുകൊണ്ട് ഒന്നും പറയണ്ട.
ഇത് മാക്സ്, മറ്റേത് മാക്ക്.
മാക്സ് ഇടത് സൈഡിലുള്ളത് മാക്സ്, വലത് സൈഡിലുള്ള മാക്കും അല്ലേ. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മൾ പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് പണിയാനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ പോയതുകൊണ്ട് ഓഫ് റോഡ് ടയർ ഇട്ടു കേട്ടോ. ഇതിനകത്ത് കിടന്ന ഇങ്ങനെ ടയറല്ല, ഓഫ് റോഡ് ടയറാക്കി. ബാക്കിൽ MRFും ഫ്രണ്ടിൽ മിഷലിൻ്റെ ടയറും വാങ്ങിച്ചിട്ട് പിന്നെ സർവീസൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഫുള്ള് പണിഞ്ഞു, എല്ലാ സർവീസ് എല്ലാം ചെയ്ത് സെറ്റാക്കി. രണ്ട് ടയറും മാറി, എല്ലാം സെറ്റായി.
കണ്ടോട്ടോ കുടിക്കുന്നുണ്ടോ?
ഓക്കെ അല്ലേ?
അയ്യോ, കാരണം ശബ്ദം ഉണ്ടാക്കി പേടിച്ചു.
പേടിച്ചാ? അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ നേരെ മല കയറുവാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടൈക്കനാലിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.